നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന്റെ പ്രിയപ്പെട്ട നായികയാണ് ഇന്ന് കീർത്തി സുരേഷ്. തെന്നിന്ത്യയിൽ മാത്രമല്ല, അങ്ങ് Bollywood ഇലും താരം കൈകടത്തിയിട്ടുണ്ട്. Bollywood ഇൽ ഇറങ്ങിയ താരത്തിന്റെ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. എങ്കിൽ പോലും താരത്തിന്റെ മേക്ക് ഓവർ കണ്ട് അമ്പരന്നിരുന്നു ആരാധകർ. താരത്തിന്റെ വാർത്തകളെല്ലാം വളരെ പെട്ടെന്നാണ് ജനശ്രദ്ധ നേടുന്നത്. നടി മേനകയുടെയും നടനും നിർമ്മാതാവുമായ സുരേഷ് കുമാറിന്റെയും രണ്ടാമത്തെ മകളാണ് കീർത്തി സുരേഷ്. താരത്തിന്റെ വാർത്തകളെല്ലാം വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. നിർമ്മാതാവായ അച്ഛൻ ജി സുരേഷ് കുമാറിന്റെ അടുത്ത സുഹൃത്തും സംവിധായകനുമായ പ്രിയദർശനാണ് കീർത്തിയെ നായികയായി സിനിമയിലേക്ക് എത്തിച്ചത്. ദിലീപ് നായകനായി കുബേരൻ എന്ന സിനിമയിൽ ബാലതാരമായി കീർത്തി അഭിനയിച്ചിരുന്നു. അതിനുശേഷം സിനിമയിൽ നിന്ന് മാറി നിന്ന് കീർത്തിയെ 2013-ൽ പുറത്തിറങ്ങിയ ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെ പ്രിയദർശൻ കൊണ്ടുവരികയായിരുന്നു. ചിത്രത്തിൽ നായികയായിരുന്നു കീർത്തി. മോഹൻലാലാണ് പ്രധാന കഥാപാത്രമായി എത്തിയത്. തുടർന്ന് തമിഴിൽ നിന്നടക്കം കൂടുതൽ അവസരങ്ങൾ കീർത്തിയെ തേടിയെത്തിയിരുന്നു. കീർത്തി സുരേഷിന്റെ കരിയറിലെ ആദ്യത്തെ ഹിറ്റായിരുന്നു റിംഗ് മാസ്റ്റർ. ദിലീപ് നായകനായ ചിത്രത്തിലെ കീർത്തിയുടെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. ഇപ്പോഴിത് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദിലീപിനൊപ്പം ബാലതാരമായി അഭിനയിച്ചതിൽ നിന്നും ദിലീപിന്റെ നായികയായി അഭിനയിച്ചപ്പോഴുള്ള അനുഭവം പങ്കിടുകയാണ് കീർത്തി സുരേഷ്. ദിലീപിന്റെ നായികയാകാൻ ഏറെ ചിന്തിക്കേണ്ടി വന്നിരുന്നുവോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നടി. അത്രയധികം ചിന്തിച്ചൊന്നുമില്ല. ചെറുപ്പം മുതലേ അദ്ദേഹത്തെ നന്നായി അറിയാം. ഞാൻ ബാല്യത്തിൽ നിന്നും വളർന്നു എന്നല്ലാതെ അദ്ദേഹത്തിന് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. റിംഗ് മാസ്റ്ററിൽ ഞാനാണ് അദ്ദേഹത്തിന്റെ ഗേൾ ഫ്രണ്ട് എന്ന് അറിഞ്ഞയുടൻ തന്നെ അദ്ദേഹം എനിക്ക് ഫോൺ ചെയ്ത്, കീർത്തി, ചെറുപ്പത്തിലെ ഓർമ്മ വെച്ച് എന്നെ അങ്കിളെ എന്നൊന്നും ദയവ് ചെയ്ത് വിളിക്കരുത്, ചേട്ടാ എന്നേ വിളിക്കാവൂ എന്ന് പറഞ്ഞു. ഓക്കെ ചേട്ടാ എന്ന് പറഞ്ഞു. റിംഗ് മാസ്റ്റർ വളരെ ജോളിയായ സെറ്റായിരുന്നു. എന്റെ ആദ്യത്തെ ഹിറ്റ് പടവും അതാണ്. ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ അമ്മയും അച്ഛനും തന്ന ഉപദേശങ്ങളെക്കുറിച്ചും കീർത്തി പറയുന്നുണ്ട്. അമ്മ തന്ന ആദ്യത്തെ ഉപദേശം കൃത്യനിഷ്ഠ പാലിക്കണമെന്നായിരുന്നു. സെറ്റിൽ കൃത്യസമയത്ത് എത്തണം എന്നായിരുന്നുവെന്നാണ് കീർത്തി പറയുന്നത്. സെറ്റിലെ കൊച്ചു പയ്യന്മാർ മുതൽ ഡയറക്ടർ വരെ എല്ലാവരെയും ഒരുപോലെ ബഹുമാനിക്കണം. നീ അഭിനയിച്ചില്ലെങ്കിലും തരക്കേടില്ല. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ച് മര്യാദയ്ക്ക് ചെയ്യണമെന്നും അമ്മ പറഞ്ഞുവെന്നാണ് കീർത്തി പറയുന്നത്. ഞാൻ സിനിമയിൽ നല്ല പേര് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അത് കാത്തു സൂക്ഷിക്കണമെന്ന് അച്ഛൻ പറഞ്ഞുവെന്നും താരം പറയുന്നു. എന്റെ വീട്ടിലുള്ള എല്ലാവരും സ്ട്രിക്റ്റായ ക്രിട്ടിക്കുകളാണ്. അത്ര പെട്ടെന്നൊന്നും അഭിനന്ദിക്കുകയില്ലെന്നാണ് കീർത്തി പറയുന്നത്. അച്ഛൻ, അമ്മ എന്നിവരെക്കാൾ എന്റെ ചേച്ചിയുടെ അഭിനന്ദനം കിട്ടുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരൊക്കെ ഇങ്ങനെയായതുകൊണ്ട് എനിക്കും അഭിനന്ദനവും അംഗീകാരവും നേടണം. അവരുടെ മുന്നിൽ എന്റെ കഴിവ് തെളിയിച്ച് കാണിക്കണമെന്ന് വാശി തോന്നും. അത് തന്നെയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നതെന്നും താരം പറയുന്നു. അതേസമയം ഈ അടുത്താണ് നടി വിവാഹിതയായത്. 15 വർഷത്തോളം പ്രണയത്തിലായിരുന്ന ആന്റണി തട്ടിലായിരുന്നു വരൻ. ഗോവയിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് കീർത്തി എത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളുമെല്ലാം ഗോവയിൽ പോയി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.